ഹായ് മച്ചന്മാരെ, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് റൊമാനിയയിലെ അത്യാവശ്യം ചെറിയൊരു ബംഗ്ലാവിലാണ് കേട്ടോ. ഒരു വർക്കിനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ കണ്ടൊരു കാഴ്ചയാണ്, ഒരു ക്യൂട്ട് പൂച്ചയുണ്ട്, അതുപോലെ തന്നെ ക്യൂട്ട് ഡോഗും ഉണ്ട് കേട്ടോ. പൂച്ചയുടെ പേര് ഡെയിലി, ഡോഗിൻ്റെ പേര് പപ്പി. അപ്പം നമുക്ക് അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
To a place afar, where the palm trees dance and sway. So run with me, if we leave right now, we might make it in time. The sunset is fading, but the light's not gone. The ocean waves have just begun. The water is calling.
Daily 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 daily. Okay okay. <laughs> വാ. ഡെയിലി തൊടുന്നത് പപ്പിക്ക് ഇഷ്ടമല്ല കേട്ടോ. പപ്പി ഭയങ്കര കള്ളനാ. പപ്പിയുടെ പെറ്റാ ഡെയിലി. ഡെയിലി പൂച്ച കേട്ടോ. അപ്പം ഡെയിലിനെ തൊടുമ്പോൾ പപ്പി ഓടി വരും. പപ്പിക്ക് ഇഷ്ടമല്ല ഡെയിലി തൊടുന്നത്. എടാ കള്ള, വിങ്ങിരിക്കുന്നതിലും ആളിച്ചിരി പെശ കേട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് ഭയങ്കര ടെററായിരുന്നു, ഭയങ്കര കുറച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ സോപ്പിട്ടെടുത്തതാ ഇല്ലടാ. വേണമെങ്കിലും ഒരു കടി കിട്ടും എനിക്ക്. കാരണം കുറേ നേരമായിട്ട് ഞാൻ ഡെയിലി ഒന്ന് തൊടാൻ ശ്രമിക്കുന്നുണ്ട്. ഡെയിലി ഭയങ്കര ക്യൂട്ടാട്ടോ, ഗർഭിണിയാണ്. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് കുറേ കുട്ടികളൊക്കെ ആവും. ഡാ, ഇതാണ് നമ്മുടെ ഡെയിലി. ഡെയിലി കുട്ടി വാ, പോവാണോ? വാടി, വാ വാ. ഡാ. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ബംഗ്ലാവിൻ്റെ അകത്തോട്ട് കയറുന്നൊരു വഴിയാണ് കേട്ടോ, എൻട്രി ആണ്. അപ്പം അവിടെ കവാടത്തിൽ തന്നെ കുറേ റോസാപ്പുണ്ട്, കുറേ റോസുകളുണ്ട്. അപ്പം ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. നമ്മുടെ പപ്പി ഇവിടെ കിടപ്പുണ്ട്. ഇതെല്ലാം നോക്കിയിട്ട് പപ്പി ഒന്ന് തൊട്ടിട്ട് പോകാം നമുക്ക്, അല്ലെങ്കിൽ കള്ളന്മാരാന്ന് വിചാരിച്ചിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യും.
അപ്പം നമുക്ക് പതുക്കെ പതുക്കെ ഉള്ളിലോട്ട് കയറാം കേട്ടോ. കയറുന്നതിൻ്റെ ആ ഒരു കവാടത്തിൽ വെച്ചിരിക്കുന്ന ആ ഒരു റോസുകൾ കണ്ടില്ലേ, എന്ത് ഭംഗിയെന്ന് കണ്ടോ. ഭയങ്കര മണമാണ് കേട്ടോ ഇവിടെ വന്നപ്പോൾ തന്നെ. കാരണം ഒരുപാട് റോസുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഇവിടുത്തെ ഒരു ബുഷാണ്, ഒരു എന്താ പറയുക ക്രിസ്മസ് ട്രീ പോലൊക്കെ ഇരിക്കുന്ന. ഇത് ഒറിജിനലാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച് പ്ലാസ്റ്റിക് ആണെന്ന്, പക്ഷേ അത് പിടിച്ചു നോക്കിയപ്പോൾ പിന്നെ താഴെ ഞാൻ നോക്കിയപ്പോൾ അത് മരമായിട്ട് നിൽക്കുകയാണ്, മണ്ണിൽ നിന്ന് തന്നെ കിളിച്ച് വന്നിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ നമ്മൾ എന്താ പറയുക നാട്ടിലൊക്കെ പ്ലാസ്റ്റിക്കുകളാണ് കണ്ടിട്ടുള്ളത്. അപ്പം ഇതിൻ്റെയൊക്കെ ഒറിജിനൽ കാണാൻ പറ്റിയത് ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു മോഡലാണ് അപ്പുറത്ത് നിൽക്കുന്നത്, ഇതും അടിപൊളിയാണ് കാണാൻ. ക്രിസ്മസ് ആകുമ്പോൾ നമ്മൾ എന്താ പറയുക അതിനകത്ത് LED ബൾബൊക്കെ ഇട്ടിട്ട് കത്തിച്ചൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയാമോ. അല്ലാതെ നേരിൽ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്റ്റാർ പോലെ അതിനകത്ത് കുറേ ഒരു മണികളുണ്ട്, ഒരു മുത്തുമണികൾ. നല്ല രസമാണ് കാണാൻ. ഇവിടെ കുറേ പെറ്റുകളുണ്ട് കേട്ടോ. ഇവിടുത്തെ ആൻറ്റിക്ക് ഭയങ്കര സ്നേഹമാണ് പെറ്റുകളെയൊക്കെ വളർത്താൻ. അതുപോലെ തന്നെ ഗാർഡൻസ് അവർ ഭയങ്കര കെയർ ചെയ്താണ് ഇതിനെല്ലാം വളർത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും ഫേവറേറ്റാണ് ഈ ഡെയിലി എന്ന് പറയുന്ന പൂച്ചക്കുട്ടി. ഇതൊക്കെ ഇവിടുത്തെ ഓരോ ഫ്രൂട്ടുകളാണ് കേട്ടോ. ഇവിടുത്തെ ആൻറ്റി തന്നെ ആളുകളെ വെച്ചിട്ട് ചെയ്യിപ്പിക്കുന്നതാണ്. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതൊരു ആപ്പിൾ മരമാണ് കേട്ടോ. ഇതിനകത്ത് ഒരുപാട് കായൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ പൊതുവേ എന്താ പറയുക ഫ്രൂട്ട്സൊക്കെ പിടിക്കാൻ പറ്റിയൊരു കാലാവസ്ഥയാണ്. നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥയായതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സൊക്കെ അടിപൊളിയായിട്ട് പിടിക്കും. ഇത് ഇവിടുത്തെ ഒരു സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് വെള്ളം ഇട്ടിട്ടില്ല, കാരണം ഒരുപാട് മരങ്ങളുണ്ടായതുകൊണ്ട് തന്നെ ഇലകളൊക്കെ ഇതിനകത്ത് നല്ലപോലെ വീഴുന്നുണ്ട്. അപ്പം വെള്ളം കിടന്ന് ചീത്തയാകും. അപ്പം അതുകൊണ്ട് വെള്ളം കളഞ്ഞിരിക്കുകയാണ്.
ഇവിടുത്തെ ഏറ്റവും ഭംഗിയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പൂക്കൾ തന്നെ കേട്ടോ. ഇവിടുത്തെ റോസകൾ, ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു മണമുണ്ട്. വൈറ്റ് റോസ ഉണ്ടോ? ഇത് പിച്ചില്ല, വാടി പൊഴിഞ്ഞ് ഇവിടെ വീഴും, ഇങ്ങനെ അങ്ങ് പോത്തേ ഉള്ളൂ. മരമായിട്ട് നിൽക്കുക കേട്ടോ. ഇത് റെഡ് റോസയാണ്, റെഡ്, ഭയങ്കര റെഡാണ് കേട്ടോ. കട്ട റെഡെന്നൊക്കെ പറയത്തില്ലേ, ചോരയല്ല അതിനേയും കാട്ടി കളറ്. ഭയങ്കര മണം, ഭയങ്കര മണം, ഭയങ്കര മണം. റോസിൻ്റെയൊക്കെ ഒരു സ്പ്രേ ഇവിടെ തളിച്ചിട്ടാൽ എങ്ങനെ ആയിരിക്കും, അതേപോലത്തെ മണം കേട്ടോ. കാരണം ഒത്തിരി റോസ് ഇപ്പോൾ ഉണ്ട്, പല മോഡൽ, പല വെറൈറ്റി. ഇത് റോസാണ് കേട്ടോ, തനി റോസ്, ഭയങ്കര മണം.
ഇവിടെ ഇതെല്ലാം ആസ്വദിച്ച് ഒരാളിവിടെ നല്ല വിശാലമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾ? നമ്മുടെ ഡെയിലി ഇവിടെ കിടക്കുന്നുണ്ട്. ഡെയിലി കുട്ടി, ഡെയിലി കുട്ടി കണ്ട തന്ന് സ്നേഹം കാണിക്കുക. വിചാരിക്കുകയായിരിക്കും കാലമാടൻ എവിടെ പോയാലും വിടത്തില്ലല്ലോ, എൻ്റെ പുറകെ തന്നെ ഉണ്ട്. Daily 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 daily.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആൻറ്റി കോഫി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു എനിക്ക് എന്താണ് വേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കോഫി മതി. അപ്പം എനിക്ക് സെപ്പറേറ്റ് പാലും അതുപോലെ തന്നെ കോഫി, പിന്നെ അതുപോലെ തന്നെ പഞ്ചസാരയും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കുടിച്ചു. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ പൂന്തോട്ടങ്ങളെല്ലാം ഞാനൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതെല്ലാം കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. കാരണം നാട്ടിൽ നമ്മൾ ഇതിൻ്റെയൊക്കെ പ്ലാസ്റ്റിക്കാണ് കണ്ടിട്ടുള്ളത്, ഒറിജിനൽ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാം പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ഇതെല്ലാം ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഈ വള്ളിച്ചെടികളും അതുപോലെ തന്നെ എനിക്കിതൊക്കെ ഭയങ്കര ക്രേസുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാനിതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എല്ലാം നിപ്പുണ്ട് മരങ്ങൾ. ഇതെല്ലാം ആപ്പിളും അതുപോലെ തന്നെ ഓറഞ്ച് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്, എല്ലാ മരങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം നടക്കുന്ന പാതയിലൂടെ ഈ ഒരു എന്താ പറയുക ടൈല് പോലെ അവർ ചെയ്തിട്ടുണ്ട്. കാരണം തൊട്ട് അപ്പുറം ഇപ്പുറവും പുല്ലുകളാണ്. അപ്പോൾ അത് ട്രിം ചെയ്ത് ട്രിം ചെയ്ത് കളയും വളരും തോറും. അപ്പോൾ അതാണ് കാണാനൊരു ഭംഗി ഇത്ര. അപ്പോൾ ഇതെല്ലാം ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം കായകൾ ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട് എല്ലാത്തിലും. ഈ ഒരു ടൈമെന്ന് പറയുന്നത് എല്ലാം പൂക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇത് വേറൊരു കായാണ്. ഇതെല്ലാം ഫ്രൂട്ടാണ് കേട്ടോ. ഇതെല്ലാം ഓരോരോ ഫ്രൂട്ടുകളാണ്. അപ്പോൾ ഇതെനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി, കാരണം ഇത് വീട്ടിലുണ്ട്, വീട്ടിലുള്ളൊരു സാധനം ഐറ്റം തന്നെയാണ്, മുന്തിരിയാണ്. അപ്പം വീട്ടിലുണ്ട്. ഇവിടെ എൻ്റെ വീട്ടിൽ ഇപ്പം ഒരു വർഷത്തോളമായി, ഇതുവരെ ഒരു കാ പോലും പിടിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ എനിക്കത് കാണാൻ പറ്റി കാ പിടിച്ച് നിൽക്കുന്നത്. നല്ലപോലെ തഴച്ച് വളർന്ന് പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഒരു രാജാവുണ്ട്. ഇവരുടെ എല്ലാം ഹെഡാണ് ആ കിടന്നുറങ്ങുന്നത്, കണ്ടോ. ഇതെല്ലാം ഇവിടെ മൊത്തം നിയന്ത്രിക്കുന്ന ആ പുള്ളിയാണ്. അപ്പം ഞങ്ങൾ വന്നുകൊണ്ട് റൂമിൽ അവൻ്റെ കൂട്ടിൽ കയറ്റി. അവൻ നല്ല അറ്റാക്കിങ് ആണ്. അതുകൊണ്ട് ഞങ്ങൾ വന്നപ്പോൾ തന്നെ കൂട്ടിൽ കയറി അപ്പം കിടന്നുറങ്ങിയതാണ്. ഇപ്പോൾ ഒരു ശല്യവും ഇല്ല. കൂട്ടിൽ കയറി കഴിഞ്ഞാൽ അവനറിയാം കേട്ടോ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അവിടെ കിടന്നുറങ്ങി.
അപ്പുറവും ഇപ്പുറവും കാടുകളും അതുപോലെ തന്നെ മരങ്ങളും ഒക്കെ പിടിച്ചു നിൽക്കുന്നൊരു സ്ഥലമാണ്. അതിൻ്റെ ആ ഒരു സെൻട്രൽ ഭാഗത്താണ് ഈ ഒരു Bungalow ഉള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റാണ് കേട്ടോ ഇവിടെ. നല്ല തണുപ്പാണ്. നോർമലായിട്ട് നമുക്ക് സിറ്റിയിൽ പോകുമ്പോഴും ചെറിയൊരു തണുപ്പുണ്ട്, പക്ഷേ ഇവിടെ കുറച്ച് കൂടുതലാണ്. നല്ല ക്ലൈമറ്റാണ്. നമ്മളെ നിരീക്ഷിച്ച് നോക്കുന്നുണ്ട് ഡെയിലി അവിടെ നിന്നുണ്ട്. ഇവിടെ എന്താ ചെയ്യുന്നേ എന്നും പറഞ്ഞ് വന്ന് നോക്കുന്നുണ്ടോ. നമ്മുടെ പപ്പിക്ക് ഇവിടെ കിടക്കാനായിട്ട് ആൻറ്റി ഒരു ചെറിയ ഒരു ബെഡ് കൊടുത്തിട്ടുണ്ട്. പപ്പി ഇവിടെ ക്യൂട്ടായിട്ട് നല്ല സേഫായിട്ട് കിടന്നുറങ്ങാറുണ്ട് സുഖമായിട്ട്. ഡെയിലിക്ക് ഫുള്ള് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുക. കാരണം ഗർഭിണി ആയതുകൊണ്ട് എന്താ പറയുക, ഓടിച്ചാടി കളിക്കാനും നടക്കാനൊക്കെ ഫുള്ള് ഫ്രീഡം കൊടുത്തിരിക്കുക ആൻറ്റി. ഇതെല്ലാം കാണുമ്പോഴും എനിക്ക് വിഷമം വരുന്നത് ഇനി പോകുമ്പോൾ ഇവരെ ഒന്നും കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമമാണ്. കാരണം ഒത്തിരി ഇഷ്ടപ്പെട്ടു പോയി.
അപ്പോൾ നമ്മൾ നമ്മുടെ വർക്കെല്ലാം ഫിനിഷ് ചെയ്ത് ഇനി എൻ്റെ റൂമിലോട്ട്, എൻ്റെ സ്വർഗത്തിലോട്ട് പോവുക തിരിച്ച്. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു ചെടിയാട്ടോ. ഒരു പ്രത്യേക മണമാണ് അതിന്. എന്ത് ചെടിയാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായി കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണേ. നല്ല മണമുള്ളൊരു ചെടിയാട്ടോ. അതിനപ്പുറത്ത് റോസ നിൽപ്പുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കുഞ്ഞു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം നമുക്ക്.
Throw away the city lights, throw away the cars. Give me a clear night underneath all the stars. I don't want no concrete jungles, no suburbia. I just want somewhere that the blue skies are. So come with me to a place afar, where the palm trees dance and sway. So run with me, if we leave right now, we might make it in time. The sunset is fading, but the light's not gone. The ocean waves have just begun. The water is calling, the night is young. So if I leave, then will you come? So if I leave, then will you come?
So if I leave now, will you come? I don't wanna leave this place, I don't wanna go. For some reason I felt like that I've always known. This is where we're meant to stay, where we should be. This place is where the sun shines forever free. The sunset is fading, but the light's not gone. The ocean.